ഈ ദൗർഭാഗ്യകരമായ ഈ സംഭവത്തിൽ ഇങ്ങനെ ഈ പ്രശ്നമുണ്ടായി, വളരെ ദുഃഖകരമായ സംഭവം ഉണ്ടായി. അപ്പോൾ പോലും ഈ പിന്നെ റോഡ് ഉപരോധിച്ച് പ്രതിഷേധം സംഘടിപ്പിച്ച് വലിയ തരത്തിലെ പ്രതിഷേധം ഒരു വിഭാഗം യു ഡി എഫ് പ്രവർത്തകർ നടത്തുന്നത്, ഇത്തരത്തിലുള്ളൊരു പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടക്കുമ്പോൾ പോലും ഇങ്ങനെ അതിനെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളതാണ് ഇങ്ങനെ ഒരു സങ്കടകരമായ സാഹചര്യത്തിൽ പോലും.
അല്ല, ഇതിൽ ഇങ്ങനൊരു പ്രതിഷേധം രേഖപ്പെടുത്തുമ്പോഴൊരു ബുദ്ധിമുട്ട് ആശുപത്രിയുടെ പരിസരത്താണ്. ആശുപത്രിയുടെ പരിസരത്താണ് ഈ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. സ്വാഭാവികമായിട്ടും വാഹന ഗതാഗതം ഇപ്പോൾ റോട്ടിൽ അവർ തടഞ്ഞിരിക്കുകയാണ്. റോട്ടിൽ ഈ വാഹന ഗതാഗതം തടഞ്ഞാൽ ഈ ആശുപത്രിയിലേക്ക് ഒരാൾ വരുന്നു വരിക, അങ്ങനെ സംഭവിക്കാമല്ലോ. ഈ അപകടങ്ങളും മറ്റു കാര്യങ്ങളുണ്ടായിട്ട് ആശുപത്രിയിലേക്ക് വരുന്ന രോഗികളെയും സാധാരണക്കാരെയും ബുദ്ധിമുട്ടിക്കേണ്ട ഒരു കാര്യമില്ല. പ്രതിഷേധം നമുക്ക് രേഖപ്പെടുത്തുന്നതിൽ അവർക്കെതിരാണ് പ്രതിഷേധമെങ്കിൽ പ്രതിഷേധം ജനാധിപത്യത്തിൽ നമുക്കെപ്പോഴും ചെയ്യാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഇത് ന്യായമായിരിക്കണം. നിങ്ങൾ പ്രതിഷേധത്തിന് ഉയർത്തുന്ന വിഷയത്തിന് ഒരു ന്യായമുണ്ടാവണം, ഒരു ശരി ഉണ്ടാവണം. ഇവിടെ ശരിയുമില്ല, ന്യായവുമില്ല. തികച്ചും ശരികേടാണ്, അന്യായമാണ്. രാഷ്ട്രീയമായി ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു നാട്ടിലുണ്ടായ അപകടമരണത്തെ പോലും ഉപയോഗപ്പെടുത്തുക എന്ന ഹീനമായ സാധാരണഗതിയിൽ സമൂഹം അംഗീകരിക്കാൻ പാടില്ലാത്ത നിലപാടാണ് ഇപ്പോൾ ഇവിടെ സ്വീകരിച്ചത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ആരാ? ഇവർ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാരുണ്ട് ഇവിടെ. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്ന് പിന്നെ ഇവിടെ വന്നിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാർ തെറ്റ് കാണിക്കുമ്പോൾ തന്നെ തിരുത്തുക വേണ്ട. റോഡ് തടഞ്ഞ് രാത്രിയിൽ ഇവിടെ പിന്നെ അപകടകരമായ രൂപത്തിൽ ആശുപത്രിയിലേക്ക് തന്നെ വരാൻ കഴിയാത്ത സാഹചര്യത്തിൽ ആശുപത്രി ജംഗ്ഷനിൽ കയറിയെന്ന് റോഡ് തടയാൻ നേതൃത്വം കൊടുക്കുന്നത് വിവിധ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാരാണ്. നിലമ്പൂർ നേതാക്കന്മാരോടൊപ്പം അതിൻ്റെ ഏറ്റവും മുന്നിൽ കയറിയിരിക്കുന്നത് ആരാ? അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ടി വി ചർച്ചകളിൽ സ്ഥിരമായിട്ട് നിൽക്കുന്ന കോൺഗ്രസ് നേതാവല്ലേ അവിടെ വന്ന് നിൽക്കുന്നത് റോഡ് തടയാൻ വേണ്ടിയിട്ട്. നിലമ്പൂർക്കാർക്ക് ഇവരിൽ നിന്നൊരു സംരക്ഷണം അപ്പോൾ ഇവിടെ കിട്ടുന്നുണ്ട്. ഈ കോൺഗ്രസ്സുകാരിൽ നിന്ന് ഇങ്ങനെ റോഡ് തടയുന്ന പുറത്തുനിന്ന് വന്ന കോൺഗ്രസ് നേതാക്കന്മാരിൽ നിന്നുള്ള സംരക്ഷണം അവിടെ ആവശ്യം. നാടിന് ഒട്ടും മാതൃകയാക്കാൻ പറ്റുന്ന നിലപാടല്ല അത്. കോൺഗ്രസ് സംസ്കാരത്തിൻ്റെ ആ തനിപ്പകർപ്പ് ഇവിടെ രേഖപ്പെടുത്തുകയാണ്. അതിന് കുറച്ച് ദിവസങ്ങളിൽ ഇനിയും ഇത്തരം നാടകങ്ങളുണ്ട്. ഇതൊരു നാടകമാണ്. ആ പാവപ്പെട്ട മനുഷ്യരോടുള്ള എന്തെങ്കിലും തരത്തിലുള്ള സഹതാപമോ സ്നേഹമോ അല്ലെങ്കിൽ ഇതിൽ ഈ സംഭവത്തിലുണ്ടായ വിഷമമോ അല്ല ഇവരുടെ പ്രകടിപ്പിക്കുന്നത്. വിഷമം പ്രകടിപ്പിക്കുകയല്ല, ഇത് ഒരു നാടകമാണ് ഇവരിപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നാട്ടുകാർക്ക് മനസ്സിലാവും.
ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ ചികിത്സ, അതായത് അപകടനില തരണം ചെയ്ത രണ്ട് കുട്ടികൾക്ക് ചികിത്സ ഉറപ്പാക്കേണ്ടതുണ്ട്. മറ്റൊന്ന് പ്രധാനപ്പെട്ട കാര്യം, ഇത് സംബന്ധിച്ച് എന്താണ് സംഭവിച്ചതെന്നുള്ള ഗൗരവതരമായ അന്വേഷണം നടത്തണം. ഇത് സംബന്ധിച്ച നിർദ്ദേശം സ്വാഭാവികമായി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും.
അല്ല, ഞങ്ങൾ തന്നെ ഞാൻ തന്നെ ഇപ്പോൾ തെരഞ്ഞുടൻ ചെയ്തത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു, ഇങ്ങനൊരു അപകടം നടന്നിട്ടുണ്ട്, എന്താണ് അതിൻ്റെ നിജ നിജസ്ഥിതി എന്ന് അന്വേഷിച്ചു. എന്നിട്ട് ഞാൻ തന്നെ പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടത് ഇതിന് ഇടയാക്കിയ സാഹചര്യം തന്നെ നേരിട്ട് പരിശോധിച്ച് അടിയന്തരമായി ജനങ്ങളുടെ സംശയ നിവാരണത്തിന് സഹായകരമായ രൂപത്തിൽ പെട്ടെന്ന് ആരെങ്കിലും വ്യക്തിപരമായ ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ ആ പ്രതികളെ ഉടനടി പിടികൂടണമെന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. അത് നമ്മൾ സാധാരണ ചെയ്യേണ്ടതാണ്. കാരണം നമുക്ക് ഈ സംഭവത്തിലുണ്ടായ നമ്മളുടെ ഒരു ഞെട്ടലുണ്ട്. ആ ഞെട്ടലിൽ നമുക്ക് ആദ്യം ചെയ്യാൻ കഴിയുന്നൊരു കൊടിയും പിടിച്ചു പോലാ.
രാജ്യത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അപ്പം തന്നെ ഒരു കൊടി എടുത്തിട്ട് പത്താളെയും കൂട്ടിയിട്ട് റോട്ടിലേക്ക് ഇറങ്ങലല്ലോ. ഇതൊരു സമാധാന രാജ്യത്തുണ്ടാകുമ്പോൾ ഇത് ആവർത്തിക്കരുതില്ല. നമുക്കതിലുണ്ടാകുന്നൊരു മാനസികമായ വിഷമം ഉണ്ടാവില്ലേ? നമുക്കതിലേ ഉണ്ടാവുക, കൊച്ചു കുട്ടികളല്ലേ. അപ്പോൾ ഈ കൊച്ചു കുട്ടികൾ, നിഷ്കളങ്കരായ കുട്ടികൾ അവിടെ വലയിട്ടോ ഒന്ന് മത്സ്യം പിടിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ സംഭവം ഉണ്ടായാൽ അതിൻ്റെ ഷോക്കിലാണ് നമ്മൾ. ഇവർക്ക് ഷോക്കില്ല, ഇവർക്കതിൽ ദുഃഖമില്ല. അവർക്കതിൽ മൂന്ന് വോട്ടിട്ടോ പത്ത് വോട്ടിട്ടോ അല്ലെങ്കിൽ എങ്ങനെ രാഷ്ട്രീയമായി സർക്കാരിനെതിരെ ഉപയോഗിക്കാമെന്നുള്ള അപകടത്തെ രാഷ്ട്രീയവൽക്കരിക്കുക എന്ന ഏറ്റവും നിന്ദ്യമായ ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ഒന്നും നമ്മളതിലെ ബേജാറാവേണ്ട കാര്യമില്ല. ഇത് അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഇതിൽ നിന്നും മെച്ചപ്പെട്ട ഒരു പ്രവർത്തനം ഒരു കോൺഗ്രസ് നേതാവിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാനും കഴിയില്ല. കോൺഗ്രസ് ഇപ്പോൾ എത്തിച്ചേർന്ന രാഷ്ട്രീയ തകർച്ചയുടെ ഉദാഹരണമാണിത്. യു ഡി എഫിനെ ആകെ ഒരു കൂട്ടിപ്പിടിക്കാനുള്ള ശ്രമം ഇതിൽ നടക്കുന്നുണ്ട്.